വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് സ്ത്രീകളെ പറ്റിച്ചുവെന്ന നിരവധി കേസുകൾ നാം ദിനം പ്രതി കേൾക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. മഴവിൽ മനോരമയിലെ സ്വയംവരം എന്ന പരമ്പരയിൽ ശാരിക എന്ന കഥാപാത്രം ചെയ്യുന്ന Arya Anil തന്നെ വിവാഹം കഴിക്കാൻ എന്ന വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ വഞ്ചിച്ചു എന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചേർത്തല സ്വദേശി രഞ്ജിത്ത് കൃഷ്ണ. രഞ്ജിത്തിന്റെ പരാതിയെ തുടർന്ന് കോടതി പോലീസിനോട് ആര്യക്കെതിരെ കേസെടുക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. ഫസ്റ്റ് റിപ്പോർട്ട് ചാനലാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടത്. Arya അനിലിന് വേണ്ടി 35 ലക്ഷം രൂപ തന്റെ കയ്യിൽ നിന്ന് ചിലവായിട്ടുണ്ടെന്നാണ് രഞ്ജിത്ത് പറയുന്നത്. ബാങ്ക് ജീവനക്കാരനാണ് രഞ്ജിത്ത്. ബാങ്കിൽ വെച്ചാണ് ആര്യയും രഞ്ജിത്തും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീടത് പ്രണയത്തിലോട്ടുമായി. ആര്യയെ പെണ്ണു കാണാൻ പോയതായും വിവാഹം ഉറപ്പിച്ചതായും രഞ്ജിത്ത് ആരോപിക്കുന്നുണ്ട്. സാമ്പത്തികമായി പ്ലാൻ ചെയ്ത് ആര്യയും താരത്തിന്റെ കുടുംബവും തന്നെ വഞ്ചിച്ചുവെന്നാണ് രഞ്ജിത്ത് ആരോപിക്കുന്നത്. ആര്യയുടെ വീട് പണിയുന്നതിനും താരത്തിന്റെ പഠനത്തിനുമെല്ലാം ചിലവായ തുകയുടെ തെളിവുമായിട്ടാണ് രഞ്ജിത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് Arya Anil. Hello fam, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷ കാലയളവിൽ നടന്ന എൻ്റെ എൻഗേജ്മെന്റ്, എൻ്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടുമില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണമെന്ന് എനിക്ക് തോന്നി. ഞാൻ കൃത്യമായ തെളിവുകളോടെ വരുമെന്നാണ് ആര്യ പോസ്റ്റിന്റെ അവസാനം കുറിച്ചിരിക്കുന്നത്.